നടൻ Prithviraj സുകുമാരന്റെ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Aadujeevitham. ബെന്യാമിന്റെ വിഖ്യാത നോവലായ ആടുജീവിതത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമായ ചിത്രം പ്രഖ്യാപനം മുതൽ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സിനിമയെക്കുറിച്ചുള്ള ചിത്രങ്ങൾ കണ്ടതോടെ ചിത്രത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴത്തെ പൃഥ്വിരാജിന്റെ അമ്മയായ Mallika Sukumaran പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. നടൻ സുകുമാരന്റെ മരണത്തിനു ശേഷം രണ്ട് ആൺമക്കളെയും പഠിപ്പിച്ചു വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ മല്ലിക സുകുമാരന് സാധിച്ചിരുന്നു. ഇന്ന് ഇന്ത്യയിലെ അറിയപ്പെടുന്ന നടന്മാരായി മാറിയ പൃഥ്വിരാജും ഇന്ദ്രജിത്തും അമ്മയ്ക്കെന്നും അഭിമാനമാകുന്ന തരത്തിലേക്കാണ് വളർന്നത്. മക്കളുടെ കാര്യത്തിൽ എന്നും അഭിമാനം മാത്രമേ ഉള്ളൂവെന്നാണ് മല്ലിക സുകുമാരനും പറയാറുള്ളത്. പൃഥ്വിരാജിന്റെ Aadujeevitham ഏപ്രിൽ 10-ന് റിലീസിനൊരുങ്ങുകയാണ്. മല്ലിക സുകുമാരന്റെ വാക്കുകൾ ഇങ്ങനെ: ആ പടത്തിന്റെ കാര്യം മാത്രം എന്തിനാണ് എടുത്തു പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എനിക്ക് സങ്കടം തോന്നിയ കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. എന്നോട് പറയാതെയാണ് രാജു ശരീരഭാരം കുറച്ചത്. ബ്ലെസ്സിയും ബെന്യാമിനുമൊക്കെ പറയുമ്പോഴാണ് ഞാനിതൊക്കെ അറിഞ്ഞതും. എവിടെയോ പോയിട്ട് 10-18 കിലോയോളം കുറച്ചു. എന്നിട്ട് അവിടെ അഭിനയിക്കുകയും ചെയ്തു. അവിടുന്ന് ഫോട്ടോ അയച്ചു തന്നെങ്കിലും ആദ്യം കുഴപ്പം തോന്നിയില്ല. പിന്നാലെയാണ് മെലിഞ്ഞു മെലിഞ്ഞു വരുന്ന ചിത്രങ്ങൾ കണ്ടത്. അതിൽ പല ഫോട്ടോസും അമ്മയെ കാണിക്കരുതെന്നും അമ്മയ്ക്ക് സങ്കടമാവുമെന്നും രാജു ബാക്കിയുള്ളവരോട് പറഞ്ഞിരുന്നുവെന്നാണ് Mallika Sukumaran പറയുന്നത്. ഇടയ്ക്ക് അവന്റെ കൂടെയുള്ളവരെ വിളിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. അവരോടും ഞാൻ വിളിച്ചാൽ പറയാനുള്ളത് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ താൻ വിളിച്ചിട്ട് വഴക്ക് കൂടി. അതോടെ ഈ സിനിമയ്ക്ക് വേണ്ടി വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞുവെന്നും ഇങ്ങനെ പട്ടിണിക്കോലമാവണോ എന്ന് ചോദിച്ചപ്പോൾ ആടിന്റെ കൂടെ മരുഭൂമിയിൽ കിടക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തേണ്ട എന്നായി ചോദ്യമെന്നും Mallika Sukumaran പറയുന്നു. പിന്നീട് അവന്റെ ആരോഗ്യസ്ഥിതിക്ക് പോലും ദോഷമാണെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടും അങ്ങനെ ചെയ്തു എന്നൊക്കെ ബ്ലെസ്സി അടക്കമുള്ളവർ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നത് കേട്ടു. ഇതോടെ പൃഥ്വിയുടെ അമ്മാവനെ കൊണ്ട് താൻ സംസാരിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്താൽ അതിന്റെ ദോഷം പിന്നീട് വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതോടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ വ്യക്തമാക്കിയെന്നും Mallika Sukumaran കൂട്ടിച്ചേർത്തു. ഇനി ഇത്രയും മെലിയില്ലെന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കുമുള്ള കാര്യങ്ങളൊക്കെ താനും അറിയുന്നത്. അമ്മയെ ഫോട്ടോയൊന്നും കാണിക്കാതെ വെച്ചതാണ് എന്നും അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിൽ കയറി അമ്മ ജോർദാനിലേക്ക് വരില്ലേ എന്നാണ് അവൻ പറഞ്ഞതെന്നും മല്ലിക വ്യക്തമാക്കി. സാമാന്യം ഒരു കുഴപ്പവുമില്ലാതെ പോയ കുഞ്ഞ് അസ്ഥികൂടമായി നിൽക്കുന്നത് കണ്ടാൽ ഏതമ്മയ്ക്കാണ് വിഷമം ഇല്ലാതിരിക്കുന്നതെന്നാണ് Mallika Sukumaran ചോദിക്കുന്നത്. അതാണ് പൃഥ്വിയുടെ സ്വഭാവം. ആ പടത്തിന് വേണ്ടി എന്തും ചെയ്യും. അവനൊരു പടം കിട്ടിയാൽ അതിൽ ഭയങ്കരമായി കമ്മിറ്റഡ് ആകും. സംവിധാനമോ അഭിനയമോ എന്തായാലും അങ്ങനെയാണെന്നും നടി വ്യക്തമാക്കുന്നു. തുടക്കം മുതലേ ധാരാളം തടസ്സങ്ങൾ നേരിട്ട ഒരു ചിത്രം കൂടിയായിരുന്നു Aadujeevitham. പൃഥ്വിരാജിന്റെ രൂപമാറ്റം തന്നെയാണ് കൂടുതൽ പ്രേക്ഷകരെ ചിത്രത്തിലേക്ക് ആകർഷിക്കുന്നത് എന്ന് തന്നെ പറയാം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.